കേരള സംവിധാനമൊന്നും കോൺഗ്രസിന് വേണ്ട, ചേർന്നതല്ലെന്നാണ് ഇന്നലെ K Muraleedharan പറഞ്ഞത്. ഈ കേരള സംവിധാനം കോൺഗ്രസിന് ചേർന്നതല്ല,
അത് മുരളീധരന്റെ അഭിപ്രായം, അത് മുരളീധരന്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായമല്ല.
പ്രസിഡന്റ്
അച്ചടക്കം വേണ്ട ഏതൊക്കെ ഒരു പാർട്ടി പറയൂ.
താങ്കൾ പ്രസിഡന്റ്
തമാശയെ പറഞ്ഞതായിരിക്കും മുരളി എന്ന് എന്റെ ധാരണ അങ്ങനെയാണ്.
അതൊക്കെ CPM-ന്റെ ഒക്കെ രീതിയാണ് അത്.
അത് അവരുടെ രീതി. അതാണ് CPM-നെ ഒന്ന് മോശമാക്കാൻ മുരളി പറഞ്ഞതാണ്. അത്രയേ ഉള്ളൂ.
പ്രസിഡന്റായ സമയത്താണല്ലോ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ BJP-യിലേക്ക് പോയത്. അപ്പൊ അവരെയൊക്കെ പരിഗണിക്കുന്നതിൽ ഒരു അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ ഭാഗത്ത് വീഴ്ചയോ കുറവൊക്കെ സംഭവിച്ചു?
ഒരു പരിഗണനയുമില്ല നമ്മളെ ഭാഗത്ത്. ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്ത് ഈ പാർട്ടിക്കകത്ത് എല്ലാം കൊടുത്ത ഒരു പാർട്ടിയെ വഴിയോരത്തിട്ട് പോയ ആളുകളെ ഇനിയും വിശ്വസിക്കുക എന്ന് പറയുന്നത് എന്റെ ലൈഫിലില്ല.
ഇനി വിശ്വസിക്കുക എന്നുള്ളതല്ല, താങ്കളുടെ സമയത്താണല്ലോ അവർ പോകുന്നത്. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിനോ അവരൊപ്പം നിർത്തുന്നതിനോ വീഴ്ച.
അഡ്രസ് ചെയ്യണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടേ? അവർ വരട്ടെ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരട്ടെ, നമ്മൾ കേൾക്കാം, ന്യായമാണെങ്കിൽ പരിശോധിക്കാം, പരിഹരിക്കാം.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമാരായിരുന്നവരെയും ഭാരവാഹികളായിരുന്നവരെയും DCCയിലോട്ട് വെച്ചിരുന്നു. DCC vice പ്രസിഡന്റുമാരായിട്ടും ജനറൽ സെക്രട്ടറിമാരുമൊക്കെ ആയിട്ട് കുറെ അധികം പേരുണ്ട്.
പരിശോധിക്കണം, പരിശോധിക്കുന്നു.
ചില ജില്ലയിൽ 5 പേരൊക്കെ വെച്ചിട്ടുണ്ട്.
അത് ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെ ഒരു പരാതിയുണ്ട്, ആ പരാതി ഞങ്ങൾ പരിശോധിക്കും,
പുനഃപരിശോധിക്കും. ആലോചന നടന്നില്ല എന്ന വിമർശനം ഉണ്ടായിരുന്നു. അത് പുനഃപരിശോധിക്കും.
പരിശോധിക്കും.
ഇന്നലെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര ഇപ്പോഴും മൂന്നാം ദിവസമായിട്ട് ഔദ്യോഗിക അറിയിപ്പില്ല. കോൺഗ്രസ് ഇനി അതൊരു പൊളിറ്റിക്കൽ വിഷയമായിട്ട് കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ്
ഏതാ?
മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ പ്രസിഡന്റ്.
ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട്, നിയമാനുസൃതമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ഓബ്ലിഗേഷൻ. അതുപോലും ചെയ്യാതെയും ആരും അറിയാതെയുമാണ് വഴിയോരത്തുനിന്നാണ് അദ്ദേഹം പുറപ്പെട്ടാൽ അറിഞ്ഞത് പലരും. അതറിഞ്ഞോ? വഴിയോരത്തുനിന്നാ പലരും അറിഞ്ഞത് അദ്ദേഹം യാത്ര പുറപ്പെട്ടു എന്ന്. അത്ര സീക്രസിയിൽ പോകേണ്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
ക്യാബിനറ്റ് മാറ്റി
ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചു. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തുമാത്രം ഗുരുതരമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും രാവിലെയും രാത്രിയും. പ്രകൃതിയുടെ പ്രക്ഷോഭം തന്നെ, പ്രകൃതിയുടെ ഈ അമിതമായ ചൂട് തന്നെ ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരെ എന്താണ് പിഴിഞ്ഞു മാന്തല്ലേ, പിഴിഞ്ഞ് വലിഞ്ഞു മുറുക്കല്ലേ. വൈദ്യുതി, അങ്ങനെ ഒരു ഭാഗത്ത് എല്ലാ രംഗത്തും പ്രശ്നങ്ങളല്ലേ. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒരു ചാർജ് കൊടുക്കുകയോ അതേക്കുറിച്ച് സംസാരിച്ച് ഒരു റിസോൾവ് ചെയ്യാൻ ഒരു ക്യാബിനറ്റ്, ഒരു ഗ്രൂപ്പ് ഓഫ് ക്യാബിനറ്റിനെ മന്ത്രിമാരെ വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണോ അദ്ദേഹം പോയത്?
ഈ ദുരന്ത നിവാരണ വകുപ്പ് പോലെ
ഞാൻ രണ്ടൊന്ന് എലക്ഷൻ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഇലക്ഷനാണ്. ഇടതുപക്ഷത്തിന്റെ വലിമയെക്കുറിച്ച് ആ സ്ഥാനത്തും അസ്ഥാനത്തും പ്രസംഗിക്കുന്ന ആളാണ് പിണറായി. ഞാൻ ചോദിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകേണ്ടുന്ന ഏറ്റവും നല്ല സുവർണ കാലഘട്ടമല്ലേ ഈ കാലഘട്ടം? എവിടെയെങ്കിലും ഇയാൾ പോയോ?
ബംഗാൾ, ത്രിപുര.
എവിടെയൊക്കെ പോകാനുണ്ട് ഇദ്ദേഹത്തിന്? സ്വന്തം പാർട്ടിയോട് പോലും നീതി പുലർത്താത്ത പിണറായി വിജയനോട് നാടോട് നീതി പുലർത്തണമെന്ന് പറയുന്നത് വങ്കത്തരല്ലേ നമ്മൾ?
ഇതിന് ചെലവ് എന്തായിരിക്കും താങ്കൾ കരുതുന്നത്? ഒരുപാട് പേര് പോയിട്ടുണ്ട്. ചെലവ് എങ്ങനെയായിരിക്കും താങ്കൾ കരുതുന്നത് താങ്കൾ?
ചെലവെങ്ങനെയാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മോശമൊന്നുമല്ല, നമ്മൾ അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും, കണ്ടെത്തുകയും ചെയ്യും.
സ്പോൺസർമാർ വല്ലതായിരിക്കോ? സ്പോൺസർമാർ വല്ലതായിരിക്കോ?
അല്ല, സ്പോൺസർഷിപ്പ് അല്ലാതെ പിന്നെ പാരമ്പര്യമായ സ്വത്തിന്റെ അകത്തുകൊണ്ട് എന്താ ഇത്രയും പൈസ,
ടീച്ചറുടെ കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്തില്ലേ?
ഇത്രയും പൈസ കൊണ്ട് പിന്നെ പോയി ചെലവഴിച്ചിട്ട് പോകാൻ പിണറായി വിജയന്റെ പിന്നെ മോളുണ്ടാക്കിയതുണ്ടോന്നറിയില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.